ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യൻ ബാറ്റിംഗിലെ ഏറ്റവും വലിയ ദുരന്തമായി മാറിയിരിക്കുകയാണ് വെടിക്കെട്ട് ഓപ്പണറും ലോക ഒന്നാം നമ്പർ ബാറ്ററുമായ abhishek sharma. ടൂർണമെന്റിൽ രണ്ട് മത്സരങ്ങളിൽ കളിച്ചിട്ടും അദ്ദേഹത്തിന് അക്കൗണ്ട് തുറക്കാനായിട്ടില്ല എന്നതാണ് ആശങ്കപ്പെടുത്തുന്ന കാര്യം. മുംബൈയിലെ വാങ്കഡെയിൽ യു എസുമായുള്ള ആദ്യ കളിയിൽ ഡക്കായി ക്രീസ് വിട്ട അഭിഷേക് ഇപ്പോഴിതാ പാകിസ്ഥാനുമായുള്ള സൂപ്പർ പോരാട്ടത്തിലും ഫ്ലോപ്പായി മാറി. ഒരിക്കൽ കൂടി അക്കൗണ്ട് തുറക്കാനാവാതെയാണ് അദ്ദേഹം ക്രീസ് വിട്ടത്. പാക് നായകൻ സൽമാൻ അലി ആഗയാണ് അഭിഷേകിന്റെ വമ്പൻ വിക്കറ്റ് സ്വന്തമാക്കിയത്. അസുഖം കാരണം നമീബിയയുമായുള്ള തൊട്ടു മുമ്പത്തെ മത്സരത്തിൽ പുറത്തിരിക്കേണ്ടി വന്ന ശേഷമാണ് പാകിസ്ഥാനെതിരെ abhishek sharma ഇന്ത്യൻ ഇലവനിൽ തിരിച്ചെത്തിയത്. ഇതോടെ സഞ്ജു സാംസണ് സ്ഥാനവും നഷ്ടമായി. പേസർ ഷഹീൻ അഫ്രീദിയെ കാത്തിരുന്നത് ഇന്ത്യൻ ഓപ്പണർക്ക് മുന്നിൽ ആദ്യ ഓവർ എറിയാനെത്തിയത് പാക് നായകൻ സൽമാൻ അലി ആഗയാണ്. രണ്ടാമത്തെ ബോളിൽ സിംഗിളുമായി ഇഷാൻ ഇന്ത്യയുടെ അക്കൗണ്ട് തുറന്നു. തുടർന്ന് അഭിഷേകിന് സ്ട്രൈക്ക്. തുടർച്ചയായ മൂന്ന് ബോളിൽ അഭിഷേകിന് റണ്ണൊന്നുമില്ല. തൊട്ടടുത്ത ബോളിൽ അദ്ദേഹം പുറത്ത്. ഒരു പുൾ ഷോട്ടിനായിരുന്നു അഭിഷേകിന്റെ ശ്രമം. പക്ഷേ ടൈമിംഗ് പാടെ പാളിയപ്പോൾ ബോൾ നേരെ മിഡ് ഓണിൽ ഷഹീൻ അഫ്രീദിയുടെ കൈകളിലും എത്തി. ഇതോടെ പാകിസ്ഥാന്റെ മുൻ ഓപ്പണിംഗ് ബാറ്റർ അഹമ്മദ് ഷഹ്സാദിന്റെ പ്രവചനവും സത്യമായിരിക്കുകയാണ്. അഭിഷേക് ഈ കളിയിൽ ഡക്കാവുമെന്ന് ഒരു പാക് ചാനലിനോട് സംസാരിക്കവേ അദ്ദേഹം പ്രവചിച്ചിരുന്നു. പക്ഷേ വിക്കറ്റുകൾ ഷഹീനായിരിക്കുമെന്നായിരുന്നു ഷഹ്സാദ് പറഞ്ഞത്. എന്നാൽ വിക്കറ്റ് ലഭിച്ചത് ആഗയ്ക്കാണെന്ന് മാത്രം. കഴിഞ്ഞ വർഷം ടി ട്വന്റിയിൽ ഇന്ത്യക്കായി റൺസ് വാരിക്കൂട്ടിയ abhishek sharmaയുടെ ഫോമിൽ ഈ വർഷം വലിയ ഇടിവാണ് സംഭവിച്ചിട്ടുള്ളതെന്ന് കാണാം. അവസാനമായി കളിച്ചിട്ടുള്ള ആറ് ഇന്നിങ്സുകൾ എടുത്താൽ നാലിലും അദ്ദേഹം ഡക്കായിരുന്നു എന്നതാണ് നിരാശപ്പെടുത്തുന്ന കാര്യം. അഭിഷേക് പാകിസ്ഥാനുമായുള്ള ഇന്നത്തെ കളിയിൽ ഡക്കായതോടെ വലിയൊരു നാണക്കേടും അഭിഷേകിനെ തേടിയെത്തി. ടി ട്വന്റി ലോകകപ്പിൽ പാകിസ്ഥാനെതിരെ ഡക്കായ മൂന്നാമത്തെ ഇന്ത്യൻ ഓപ്പണറായി മാറി അദ്ദേഹം. നിലവിലെ കോച്ച് കൂടിയായ ഗൗതം ഗംഭീർ രണ്ട് തവണ ഡക്കായപ്പോൾ മുൻ നായകൻ രോഹിത് ശർമ്മ ഒരു തവണയും ഡക്കായിട്ടുമുണ്ട്.